ടാബും എന്റെ ഫിംഗർ ഏറ്റവും കൂടുതൽ എനിക്ക് തമ്പ് എത്തുന്ന സ്ഥലം നോക്ക്, എന്നിട്ട് അതിനനുസരിച്ച് വെച്ചാൽ മതി.
ഇപ്പൊ കറക്റ്റ് പൊസിഷനിലാ ഉള്ളത്.
ആ പിന്നെന്താ ഇപ്പം സൈസ് കുറച്ചാ മതി.
പക്ഷെ എന്നാലും ആ അല്ല, സൈസും ക്ലിയറാ. വിഷയം എന്താ വെച്ചാൽ നമ്മളെ കൺട്രോളിങ് പവർ ഇല്ലേ, കൺട്രോളിങ് പവർ അതൊന്നും എനിക്കിങ്ങനെ ക്ലിയർ ആയി വരണം.
ഓട്ടോമാറ്റിക് ഇനി ജോയ്സ്റ്റിക്ക് ചിക്കണോ?
അങ്ങനല്ലടാ, എന്താടാ എന്താണ്
അതെ, കണ്ണും പൂട്ടിരുന്നാ മതിയല്ലേ.
അല്ല പിന്നെ ഓനെ സൈസും കറക്റ്റ് ആണ്, പൊസിഷനും കറക്റ്റ് ആണ്.
അവൻ ചോദിക്കണതേ ജോയ്സ്റ്റിക്ക് കണ്ണോണ്ട് എങ്ങനെയാ കൺട്രോൾ ചെയ്യാ, എങ്ങനെ കണ്ണൊക്കെ ആട്ടിട്ടേ.
ഇനി കണ്ണുള്ളേറെ മനസ്സായി ബെറ്റർ. വലത്ത് ഇടത്ത് വലത്ത് ഇടത്ത് നിന്ന് ഇരുന്ന്
അതെ, ഇനി സുഖം
അടിയാ ഇന്ത്യ
മറ്റേ കളറി പല്ലൊക്കെ പറഞ്ഞില്ലേ, ഇടത്ത് മാറി വലത്തിരുന്ന്.
ഇവിടെ കണ്ണില്ലട്ടാ ബാബുലോ, കണ്ണ് കിട്ടിയ ഞങ്ങക്ക് ഭാഗ്യം.
കിട്ടി.
ആയില്ലല്ലേ?
അപ്പന്റെ കാറിലിന്റെ ഉണ്ട്.
ആ കൊടുക്കാം.
ബാബുലോ, നിന്നെ ദൈവം കൊണ്ടിട്ടതാടാ അവിടെ. എനിക്ക് രണ്ട് കണ്ണും, നിന്റെ രണ്ട് കണ്ണുണ്ട് ഇപ്പുറത്തെ വീട്ടില്.
എന്താണാവോ?
I got supplies. I got supplies.
Okay okay, സ്കാറിലൂടെ
അല്ല, ഞാൻ എനിക്ക് അടത്തിയോ പിന്നെ വേഗം അപ്പുറത്തേക്ക് പോയത്. അവിടെ ഒന്നും ഉണ്ടാവില്ല എനിക്ക് ഉറപ്പാ. വീട്ടില് നോക്കുമ്പോണ്ട് കാറിലുണ്ട്, എം ഫോർ അല്ല മറ്റേ കിട്ടിയാ കിട്ടിയോ?
ഇല്ലടാ, കിട്ടി കിട്ടി കിട്ടി. രണ്ട് ഇത് ഒരു എ കെ എമ്മും അവിടെ ഒരു എ കെ എമ്മും ഒരു ഇതും കിട്ടി. എന്നിട്ട് ഞാൻ പറയാ U M P.
നമുക്ക് ടോക്കൺ വേണോ?
നോമ്പറക്കുമ്പോ തണുത്തള്ളം കുടിച്ചിട്ടാ വന്നത് മൂത്തൊക്കെ.
ഡി പി വേണോ ആർക്കെങ്കിലും? ഡി പി
ഡി പിക്കാര്
വേണ്ടോ ഓർമ്മിപ്പിക്കല്ലേ, നമ്മളെ നമ്മളെ ഊമ്പിയൊക്കെ വെച്ച് കളിച്ചോളാം.
Marked a location.
ആര് മുമ്പിക്കൊക്കെ
എന്തേ ഒരുത്തർ റെഡ് സോണിനാണ്, ഒരുത്തർ റെഡ് സോണിനാണ് ഇപ്പൊ.
ഏടാ
റെഡ് സോൺ എടുത്ത് വീണുണ്ട് ഇപ്പൊ.
ഇപ്പൊ ഒരുത്തനും കൂടി കിട്ടോ
ഒരുത്തനോട്
ചിലപ്പോ ഗ്രോണസിലായിരിക്കടാ.
അതെ,
എവിടാ സ്കാറില്?
കാറിലല്ലടാ, എം മറ്റേ എം ഫോർ ആണോ വായിച്ച്?
മീക്കോ സ്കാറില് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
കാരണം അവിടെ മാർക്ക് ചെയ്യണം, മാർക്ക് ചെയ്ത്.
നീ എന്റെ മുന്നിലേക്ക് ആള് വന്നേ.
ഉം അവിടെ ഇല്ല.
ആളാണോ ബോട്ടാണോ എനിക്കറിയില്ല. അങ്ങോട്ട് ഒരുത്തൻ ഓടി വന്നിക്കണ്.
ഞാൻ കണ്ടിക്കണു അവനെ, പക്ഷെ എവിടെയാ?
മറ്റേ സ്കൂൾ യൂണിഫോം ഇട്ടാ വന്ന്.
ഇവിടെ മീനുണ്ട്, എവിടെയാണെന്ന് അറിയാൻ പാടില്ല.
ആ ഇവിടെ സ്കൂൾ യൂണിഫോം മാത്രല്ല, വേറെ പലതും ഉണ്ട്.
ഗ്രോണസിൽ അടിയടാ.
ആ ഞാൻ പറഞ്ഞില്ല ഇവിടുത്തെ വേണ്ടതോട്.
എന്റെ ക്ലോസിലാള് പോട്ടാ.
അതിലെടുത്തുണ്ടേ. ആ ആദ്യം ഓടി കയറിയാണ് എക്സറേ ഓനാവും.
ഏയില്ല ഏയില്ല ഇനി ഏയിലോ ഒരുത്തണ്ട് പറഞ്ഞിട്ട്
ഇയ്യല്ലേ പറഞ്ഞ ഞാൻ അവിടെ ഉണ്ടാവും പറഞ്ഞു. മലയിലുണ്ട് കേട്ടോ മമ്മൂട്ടി മേലെ.
ആ ഒരുത്തനെ അവിടെ അടിച്ച് നോക്കാക്കിയിട്ടുണ്ട് മലയിലുള്ള.
മലയിൽ ഞാനൊരു നോക്കിട്ടീനു.
അപ്പൊ ഒരുപാട് ആളുണ്ടല്ലോ മലയില്.
ഒന്നുകൂടി ഉണ്ട് മമ്മൂട്ടി. അപ്പൊ റീകോൾ റിവൈവ് ചെയ്താണ്ട് പോവേനു. സിക്സറിന്റെ സ്റ്റോക്ക് അടിച്ച് വീഴുന്നു പിള്ളേര്.
വൈപ്പല്ലേ?
അല്ലല്ല
പൈപ്പല്ലല്ല നോക്കാ.
കക്കാക്കുവോ തലയിൽ ഒന്ന് ഇറങ്ങണ നോക്കോ.
ഓഗ് വേണമെങ്കിൽ അതാ അവിടെ
അത് വേണ്ട.
ലാഗ് അടിക്കണ്ടേ?
നല്ല ലാഗ് അടിക്കുന്നുണ്ട്.
ടീം പുഷ് ഉണ്ടേ. എടാ ഇവിടെ ആള് ഇവിടെ ആള് ഇവിടെ ആള്
Marked a location.
ആ അടുത്ത് അടുത്ത്
അടഞ്ഞു ആളുണ്ട് അടഞ്ഞു ആളുണ്ട്.
ഉം. എടാ എവിടെയാടാ?
Help! Help!
എടാ മലര് മലര് നാഗർകോവിലോ. എടാ എടാ പാബ്ലോ ഇതിലങ്ങനെ പുറകെ കൂടെ ആള് കയറുണ്ടേ, പുറകെ കൂടെ ആള് കയറുണ്ട്.
Marked a location.
ബാക്കിലാ മിക്കോ ബാക്കിലാളൊന്ന് മിക്കോ ബാക്കിലാ ബാക്കിലാളൊന്ന്
മമ്മൂട്ടി
ഇവിടെ ഫൂട്ട് ഇവിടെ ഫൂട്ട് എന്റെ അടുത്ത് Foot.
Marked a location.
എടാ ഈ നാറിനൊന്ന് ആരെങ്കിലും അടിക്കടാ.
എനിക്ക് എവിടെ നിന്നൊക്കെ അടി വരുന്നു.
എടാ പാബ്ലോ ഒന്നും ഇങ്ങോട്ട് അടിക്കുന്നതാ, ഈ ബോട്ടിനെ അടിക്ക്. മാറി നിക്ക് ബോട്ടെ. എടാ ഈ ബോട്ടിനൊന്നും ആരും അടിക്കണം. നാറി വേ വന്ന എന്നെ കിട്ടൂ, നിന്നെ കിട്ടൂല. നല്ല ബ്ലീഡാ.
റീകോൾ ചെയ്യാ. ഇവിടെ പുറകെ ഞങ്ങൾ വേറെ ടീം റഷ് ചെയ്തിട്ടാ കറക്റ്റ് കവറായിരുന്നു.
ആ അത് പറ്റിപ്പോയെ, കറക്റ്റ് അത് പറ്റിപ്പോയെ.
ഏ മയിര്
പക്ഷെ
Don't give up.
ഞാൻ തൊട്ടടാ
Your teammates can still recall you.
എന്റെ അടുത്ത് എത്തിന് ഇല്ല, ആ കുഴപ്പമില്ല.
മയിര്.
നിങ്ങൾ ഇവിടെ ആളുണ്ട്, വല്ലെങ്കിൽ കൂടി ക്ലിയർ ചെയ്യും നിങ്ങള്.
മമ്മൂട്ടി എവിടെ സൈഡിൽ നിന്ന് അടിച്ചാണ് കിട്ടിയോ? ഇവിടെ
Watch out!
ഇത് ഇവിടെ തൊട്ട് അടിക്കണ്ടേ? കറക്റ്റ് ആയിട്ട് എനിക്ക് പിടുത്തം കിട്ടുമ്പോ ഓടി
അതാ പോണ, അതാ പോണ ഷാക്കിന്റെ അടുത്ത് മമ്മൂട്ടിയാ, ഷാക്കിന്റെ അടുത്ത്. ആ അതന്നെ അതന്നെ. ഒരുത്തന്നെ ആടെ തന്നെ ഉണ്ട്, ആടെ തന്നെ ഉണ്ടോ? പീക്ക് ചെയ്ത് അടിക്കുക, അത് നോക്കി പോണ. എ ഡി എസ് എ ഡി S തല ലേശം കൂടി
മിക്കവാറും
എവിടെ
പൊക്കണ്ടേ. അതാക്കണം അതാക്കണം, അടിക്കും അടിക്കും അടിക്കും.
കിട്ടിയോ?
എന്റെ പെട്ടു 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 പെട്ടു.
റീകോൾ സെന്ററിൽ റീകോൾ സെന്ററിൽ റീകോൾ സെന്ററിലുള്ള അടിക്ക്, റീകോൾ സെന്ററിലുള്ള അടിക്ക്.
എടാ ഇത് ഏതടാ?
ഓ ഞാൻ പെട്ടു പെട്ടു
Help!
മാലേരി ഈ
ഞാൻ പെട്ടു.
പാബ്ലോ
എന്നെ വളഞ്ഞിട്ടടി.
മമ്മൂട്ടിനെ
പാബ്ലോ വൈറ്റ് പാബ്ലോ കഴിഞ്ഞോ?
Watch out!
ഇത് ഇവിടെ അടി, വളഞ്ഞിട്ടടി എന്നെ.
പാബ്ലോ കഴിഞ്ഞോ? പാബ്ലോ കൂടി ഉള്ളേ.
Still recall you.
തരണമായ
അവ- അവൻ റീകോൾ ചെയ്ത് മമ്മൂട്ടിയെ. നമ്മള് പുറകിൽ അടിച്ച ടീമൊക്കെ അവിടെ ബാ- മേലെ വന്നിറങ്ങി.
ആ
എല്ലാരും വന്നറിയാം. ഒക്കെ
ആ അതാ
റീകോൾ
നൂബളാണ്, പ്ലേയേഴ്സ് ഒന്നല്ല, പ്ലേയേഴ്സ് ഒന്നല്ല, ഒക്കെ നൂബളാ.
ബ്രേ നീ ആദ്യം അടിച്ചില്ലേ?
ലെഫ്റ്റിൽ ആരുണ്ടോ പാബ്ലോ?
എന്റെ അടുത്ത് ആള് ഒന്നും മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
പൊളി
റീകോൾ ചെയ്തോ ബാക്കില്. ഈ വലിയ കല്ലിന്റെ പുറകിലോട്ട് ഇറങ്ങി. നേടി വരാൻ ചാൻസ് ഉണ്ട്. എന്താടാ അതൊക്കെ?
പൊളി പൊളി പൊളി.
എന്താടാ ഫോട്ടോ
പോട്ടെ.
വന്നിരിക്കുന്നൊക്കെ ഫോട്ടോ. വാണക്കുറ്റികൾ ഇനിയും ഉണ്ടാവും കേട്ടോ എവിടെ ഉണ്ടെങ്കിലൊക്കെ.
ഇത് വട്ടോട്ട് അടിക്കായിരുന്നു സൈഡിൽ.
ഇവിടെ റീകോൾ ചെയ്തവനൊക്കെ ഇവിടെ ഉണ്ട്.
മേലെ മേലെ റൈറ്റ് മേലെ റൈറ്റ് മേലെ റൈറ്റ് മേലെ അടി അടി. ഓ
പൊളി പൊളി ഭാഗ്യം മച്ചാ.
ഹീൽ ചെയ്തോ ഹീൽ ചെയ്തോ, മതി മതി, തിരക്കൂട്ടണ്ട, ഹീൽ ചെയ്തോ, ഇനിയും ഉണ്ടാവും.
ഹെൽത്തില്ല ഹെൽത്തില്ല ഹെൽത്തില്ല, കിറ്റില്ലടാ കിറ്റില്ലടാ.
തൈര് തൈര് വെങ്കായ.
മമ്മൂട്ടിയെ മല്ല മേലെ പോലെ
I'm recalling a teammate.
Yes, okay okay, I'm ready.
Thanks.
ആ ഡ്രോപ്പ് വീണ അവിടെ ഇറങ്ങാട്ടോ.
എല്ലാരും പറയും.
നമ്മളെ നമ്മളെ കണ്ടാലേ ഇടയ്ക്ക് അവിടെ ഡ്രോപ്പ് ഒക്കെ വീണിക്കണേ, ഒന്നും തുറക്കാനുള്ള നേരം കൂടി കിട്ടിയില്ല.
ആ അതെ
അജാതി അടി. ഡ്രോപ്പിൽ ഓട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുത്തൻ. ഓ ഫുൾ ടീം പൂഞ്ചി.
അതേ, എന്റെ ഫുൾ സ്കോഡ് എന്റെ ഉമ്മി.
കേരള കേരള ബാക്കിലോട്ട് ഇറങ്ങി ബാക്കിലോട്ട് ഇറങ്ങി ബാക്കിലോട്ട് ഇറങ്ങി, ഞാൻ കവർ ചെയ്യാം.
ഇറങ്ങി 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 ഇറങ്ങി.
നിക്കട്ടോ, ഹോൾഡ് ചെയ്യേ. അവരെ നമ്മളെ കണ്ടില്ല എന്നാണ് എന്റെ വിശ്വാസം.
എന്റെ പൊന്ന്,
ഇപ്പൊ മൂഞ്ചിയെ.
ഓ കുറച്ചും കൂടി കേറി പെട്ടാനെ.
ആ ഓ കിട്ടി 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 കിട്ടി.
ഓക്കെ. ആ ഈ എന്നെ നേരത്തെ പുറകിൽ കൂടെ വന്നു.
പൊളി പൊളി പൊളി.
ഓ ബാക്കിൽ മമ്മൂട്ടി, ഇനിയും ബാക്കില്, ബാക്കിറങ്ങ് ബാക്കിറങ്ങ്.
ഓ
ഇനി ഇവന്മാരൊക്കെ എന്താടാ ഇങ്ങനെ ബാക്ക് ബാക്ക്. ഓ ചത്തില്ല. മമ്മൂട്ടി ബാക്കിലേ ആ ബോളില്ലേ, ഹാഫ് ബോളില്ലേ, അതിന്റെ അടുത്ത് ആളുണ്ട്, സ്നൈപ്പറുകാരനുണ്ട്.
ആ ആ ആ. എനിക്ക് എവിടെ നിന്നൊക്കെ അടി വന്നു. ഇവിടെ നോക്കാക്കിയിട്ടുണ്ട്, അവനെയും കാണില്ല.
എടാ ഈ ബോളാണോ മീക്കോ?
ആ ആ ഇവിടെ ഇവിടെ ഉണ്ട് ഒരു സ്നൈപ്പറുകാരനുണ്ട്. ദേ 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 ദേ
Help! Help!
Cover cover കവറിലേക്ക്.
കവറാടാ മീക്കോ, കവറാടാ മീക്കോ.
Okay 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 okay. ഞാൻ കല്ലിന്റെ വണ്ടിയുടെ ബാക്കിലോട്ടേക്ക്.
അവനടിക്കാലോ മീക്കോ.
ഞാൻ അടിച്ചോളാം അടിച്ചോളാം അടിച്ചോളാം, വണ്ടിയുടെ ബാക്കിലോട്ട്.
ആ
ഓടോ ബുള്ളറ്റ് കഴിഞ്ഞ്. എടാ പെട്ടെന്ന് വേണം ആരെങ്കിലും ഒരാള്. എടാ പാബ്ലോ റീകോൾ ആയി, പാബ്ലോ റീകോൾ ആയി.
ഫുള്ളും കഴിഞ്ഞാ? മൊത്തം കഴിഞ്ഞാ?
ആ മൊത്തം കഴിഞ്ഞു, ഒരൊറ്റ ബുള്ളറ്റില്ല. പാബ്ലോ റീകോൾ ആയി പോയി, വണ്ടി എടുത്ത് പാബ്ലോ റീകോൾ ആയി.
ആ അടിച്ചു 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 അടിച്ചു.
പൊളി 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 പൊളി. ആ
ഇവ- ഇവനടിച്ചു. വാടാ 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 മീക്കോ വാടാ. അടിച്ചു അടിച്ചു പൊളി. ആരാ കവറുന്നേ?
വരാ വരാ വരാ. നല്ല ലിറ്റ് അവൻ.
സിക്സർ സിക്സർ സിക്സർ
എന്റെ പതിനഞ്ച് ബുള്ളറ്റ് അവന് കൊണ്ടിട്ടുണ്ട് വീട്. പക്ഷെ ബുള്ളറ്റ് തീർന്നു പോയി അടിക്കുന്ന കണക്ക്.
ആ
സിക്സർ ആ സൈഡിൽ നിന്ന് കുറച്ച് ഇരുന്ന് അടിക്കണ്ട കേട്ടോ.
എന്തായാലും വണ്ടിയില് പിന്നെ പോയില്ലെങ്കിൽ മുമ്പിനെ.
ആ എനിക്ക് കറക്റ്റ് ആയിരുന്നു, അവനെ എടുക്കായിരുന്നു. പക്ഷെ ഈ ബുള്ളറ്റ് തീരുന്ന കാര്യം ഞാൻ മറന്നു.
സിക്സറെ അപ്പുറത്തെ മലയിൽ നിന്ന് അടിക്കണ്ടായിട്ട് സിക്സറെ, അപ്പുറത്തെ മലയിൽ നിന്ന് അടിക്കണ്ടായേ.
Thank you.
ആ വേണം നിങ്ങൾ.
എടാ ഹെൽത്ത് കിറ്റ് വേണോ മീക്കോ നിനക്ക്?
ആ വേണം ഒന്ന്. ഞാൻ
രണ്ടെണ്ണം രണ്ടെണ്ണം ഞാൻ അടുത്ത് രണ്ടെണ്ണം നിനക്ക് കിട്ടുന്നുണ്ട്.
ഓ നല്ല ലാഗ് അടിക്കണ്ടില്ല സിക്സറെ.
എടാ മീക്കോ ഈ ക്രേറ്റ് എവിടെയാടാ?
Watch out!
ഏത്
എടാ മീക്കോ ആ ക്രേറ്റ് എം
സിക്സറെ ഒന്ന് മാർക്ക് ചെയ്തേ.
എന്താ?
ക്യു ഉണ്ടെടാ.
Marked a location.
ഓ fish. ആ അതന്നെയാണ് ഞാൻ ആഗ്രഹിച്ച ഗ്രേറ്റ്.
എന്തൊരു ലാഗ മച്ചാനേ.
അവിടെ വണ്ടി എടുത്തോ, നമുക്ക് പോവാം, അകത്ത് കയറാം.
Marked a location.
അപ്പൊ വായിന്നാരോ സ്നൈപ്പ് ചെയ്യുന്നു.
ഞാൻ
ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം.
ഇതെവിടെന്നാടാ അടി?
ഇവിടെ തൊട്ട് താഴത്തെ ഇവിടെ ഉണ്ട്.
കാർ നയൻറ്റി കൊണ്ട് ഇവിടെ റെഡി വന്നു.
ഡാമേജ് ആട്രാ.
Watch out!
ആ വെള്ള ഡ്രസ് ഇട്ടതാണോ?
പൊളി ഫിനിഷായ.
ആ അതന്നെ അതന്നെ.
ആ മയില് ഇനി ആറെണ്ണുണ്ട് അതിന്റെ ഉള്ളില്.
ആ
ഉം ഉണ്ണിയെ എവിടെന്നാടാ?
ഈ മലയുടെ മേലെ.
Marked a location.
അടിക്കണ്ട്.
ഓ
Help!
എന്റെ മോനെ ഇവിടെ പുൾട്ടി.
ഏയ് ഏയ് ഏയ്
അയ്യോ
എടാ ഒന്ന് ഒന്ന് കവർ എടുക്ക്.
കുഴപ്പമില്ല, എപ്പൊ കവറിലാണ്. പക്ഷെ ഇവിടെ ഉണ്ട് മൂന്നെണ്ണം കണ്ട് ഇവിടെ ഉണ്ട്.
ഇത് പെട്ടിട്ടാ.
ഈ കുണ്ണേനെ എടുക്കടാ.
ഓ correct nade.
Watch out!
അങ്ങനെ കേറല സിസ്റ്റർ, അങ്ങനെ കേറല.
എടാ ആരെങ്കിലും ഇവനെ എടുക്കോ?
കിട്ടും കിട്ടും കിട്ടും.
Watch out!
അവിടെ മൂന്നെണ്ണം തലയിട്ട് നിൽക്കുക. ഇങ്ങനെ കേറിയിട്ട് കാര്യമില്ല, ആ സ്ട്രാറ്റജി മാറ്റി പിടിക്കാം. ആ മമ്മൂട്ടി റൈറ്റില്, മമ്മൂട്ടി റൈറ്റില്, മമ്മൂട്ടി റൈറ്റില്, മമ്മൂട്ടി റൈറ്റിലാളുണ്ട്.
ഏ
ആ ദാ ഈ കല്ലിന്റെ പുറകിൽ ഇവിടെ ഇവിടെ ഉണ്ട്.
ഞാൻ മാർക്ക് ചെയ്തില്ലടാ. ദേ പാറ.
Watch out!
നേരിട്ടോ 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 നേരിട്ടോ, കയ്യിന്ന് പൊട്ടിക്കല്ലേ.
Watch
Mammootty
ആഹാ പൊളി
out!
നോക്കടാ, മമ്മൂട്ടി നോക്കടാ, അവൻ നോക്കട്ടടാ.
പൊളി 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 പൊളി. ആ
ഇനി മമ്മൂട്ടി അവന്റെ കല്ലിലോട്ട് കയറും. എന്നാ സിമ്പിൾ ആയിട്ട് അടിക്കാം. റോഡിന്റെ അപ്പുറത്താള്. ദാ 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 അത്രേ ഉള്ളൂ.
ഓ സീന്.
മക്കൾ പോയി
അടിച്ച.
Victory belongs to us.
ചാച്ചിക്കാട്ടാ. ഞാൻ സിക്സറിന്റെ കില്ല് ഫിനിഷ് ചെയ്യാൻ പോയതാ. ഒരു ഒന്നായിട്ട് അവിടെ കടന്ന് കണ്ട് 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 ശരിയോനേ, എന്നാ ചൂടാ.